നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ, നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ.
ഈശോയിലെ സ്നേഹം നിറഞ്ഞവരെ, വിമല ഹൃദയ പ്രതിഷ്ഠയുടെ നാലാം ഘട്ടത്തിൻ്റെ രണ്ടാം ദിനം 28-ാം ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാം. ഈ ദിനങ്ങളിലൂടെ ദൈവം നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുന്നുണ്ടല്ലേ. വിമല ഹൃദയ പ്രതിഷ്ഠയുടെ ഏറ്റവും വലിയൊരു സവിശേഷത എന്ന് പറഞ്ഞാലുണ്ടല്ലോ, 33 ദിനങ്ങളിൽ നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയൊരു സംരക്ഷണം, പരിശുദ്ധ അമ്മയുടെ ആ നീല മേലങ്കിയുടെ പൊതിയുന്നൊരു സംരക്ഷണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കുവാനായിട്ട് പറ്റും. പരിശുദ്ധ അമ്മ നമ്മളെ ദൈവ കൃപയിലേക്ക് അടുപ്പിക്കും. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ കഴുകി പുത്തൻ ഉടുപ്പ് ധരിപ്പിക്കുന്നത് പോലെ പരിശുദ്ധ അമ്മ നമ്മളെ ഓരോരുത്തരെയും വിശുദ്ധിയുടെ വസ്ത്രം ധരിപ്പിച്ചുകൊണ്ട് ദൈവപിതാവിൻ്റെ സന്നിധിയിലേക്ക് പുത്രനായ യേശു ക്രിസ്തു വഴിയായിട്ട് സമർപ്പിക്കുന്ന ദിവസങ്ങളാണ്. അപ്പോൾ തീക്ഷ്ണതയോടെ, പ്രാർത്ഥനയോടെ, ഭക്തിയോടെയൊക്കെ ഈ ദിവസങ്ങളിൽ നമ്മൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൻ്റെ വലിയ കൃപകൾ, അനുഗ്രഹങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ 33 ദിനങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ നിയോഗത്തിൻ്റെ മേൽ ദൈവിക ഇടപെടൽ, ശക്തമായ തമ്പുരാൻ്റെ ഇടപെടൽ നമുക്ക് അനുഭവിക്കുവാനായിട്ട്, ദർശിക്കുവാനായിട്ട് സാധിക്കുമെന്നൊരു യാതൊരു സംശയമില്ല. കഴിഞ്ഞ നാളുകളിൽ, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഈ വിമല ഹൃദയ പ്രതിഷ്ഠ ശുശ്രൂഷ ചെയ്യുമ്പോൾ ലഭിച്ചിട്ടുള്ള അനവധിയായ സാക്ഷ്യങ്ങളുണ്ട്. ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി വിമല ഹൃദയത്തോട് ചേർന്ന് നിന്നപ്പോൾ ജീവിതത്തിൽ അനവധിയായ കൃപകൾ, അനുഗ്രഹങ്ങൾ സ്വന്തമാക്കിയ ഒത്തിരി പേരുടെ ജീവിതാനുഭവങ്ങൾ കാണുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പം നമ്മളും ഏറ്റവും വലിയ സഭയുടെ തന്നെ വലിയൊരു ഒരു പാരമ്പര്യമുള്ള ശുശ്രൂഷയാണ്. ഏറ്റവും ഭക്തിയോടുകൂടിയാണ് ഈ ശുശ്രൂഷയിലായിരിക്കുന്നതും മുന്നോട്ട് പോകുന്നതും. നമുക്ക് ഇന്നിൻ്റെ നമ്മുടെ പ്രാർത്ഥനകളെ, നിയോഗങ്ങളെ മനസ്സിലൊന്ന് ഓർക്കാം.
വളരെ പ്രത്യേകമായിട്ട് ഇന്ന് നമ്മുടെ ഭവനങ്ങളിൽ രോഗങ്ങളാൽ വേദനിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒന്ന് സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. നമ്മളൊക്കെ അറിയാവുന്ന എല്ലാ രോഗികളെയും, പ്രത്യേകിച്ച് പ്രാർത്ഥന ചോദിച്ചിട്ടുള്ള മാരകമായ രോഗങ്ങളാൽ വേദനിക്കുന്നവരൊക്കെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഈശോയിലേക്ക് സമർപ്പിക്കാം. നമ്മൾ ഇന്നെൻ്റെ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുവാൻ ഒരുങ്ങുമ്പോൾ യേശുക്രിസ്തുവിനെ അടുത്തറിഞ്ഞുകൊണ്ടിരിക്കുന്ന ദിനങ്ങളാണ്. സുവിശേഷത്തിലെ ഈശോയെ വചനത്തിലൂടെ ധ്യാനിച്ചറിയുന്ന ഈ ദിനങ്ങളിൽ യേശുവിൻ്റെ ആ കൃപകളും അനുഗ്രഹങ്ങളും നമ്മുടെ വ്യക്തി ജീവിതങ്ങളിൽ സ്വന്തമാക്കുവാൻ, അത് നമ്മുടെ വാക്കുകളിലും പ്രവൃത്തികളിലും പൂർണ്ണമായിട്ട് നിഴലിക്കുവാൻ പാകത്തിന് നമ്മുടെ ജീവിതത്തെ നമുക്കൊന്ന് ക്രമീകരിക്കാം. കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് പ്രാർത്ഥനയോടെ പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരണമേ. ഇന്നിൻ്റെ ശുശ്രൂഷകളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഞങ്ങൾക്ക് ആവശ്യമുള്ള ദൈവിക നന്മകൾ, ദൈവിക കൃപകൾ സ്വന്തമാക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നമ്മുടെ പ്രാർത്ഥനകളെ, നിയോഗങ്ങളെ, നമ്മുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ, നമ്മുടെ ഇന്നത്തെ ജീവിത മേഖലകളെല്ലാം ദൈവ സംരക്ഷണത്തിന് സമർപ്പിച്ച് പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു അഭിഷേകം യാചിച്ചുകൊണ്ട് ഈ ഗാനത്തോട് ചേർന്ന് നമുക്ക് പാടി പ്രാർത്ഥിക്കാം.
പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ. പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ. യേശുവിനെ ഒന്നു സ്പർശിക്കുവാൻ, വചനത്തിൻ ബോധ്യം ലഭിച്ചിടുവാൻ. യേശുവിനെ ഒന്നു സ്പർശിക്കുവാൻ, വചനത്തിൻ ബോധ്യം ലഭിച്ചിടുവാൻ. കാറ്റായി വന്നെന്നെ ചലിപ്പിക്കണേ, ഈ കാലഘട്ടത്തിൽ ഫലം നൽകട്ടെ. കാറ്റായി വന്നെന്നെ ചലിപ്പിക്കണേ, ഈ കാലഘട്ടത്തിൽ ഫലം നൽകട്ടെ. പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ.
നമുക്ക് ഏറ്റവും തീക്ഷ്ണതയോടെ വിശ്വാസത്തോടെ പന്തക്കുസ്ത പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ.
അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥത വഴി എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ മുദ്രയടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്രകുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുൻപിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. ഇന്നത്തെ വചന ചിന്തകളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നാലാം ഘട്ടത്തിൻ്റെ രണ്ടാം ദിനം യേശുക്രിസ്തുവിനെ കൂടുതലായിട്ട് അറിയുവാനായി, അടുത്തനുകരിക്കുവാനായി നമ്മൾ പരിശ്രമിക്കുമ്പോൾ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 37-ാം തിരുവചനത്തിലൂടെ തമ്പുരാൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, പിതാവ് എനിക്ക് നൽകുന്നവരെല്ലാം എൻ്റെ അടുത്ത് വരും, എൻ്റെ അടുക്കൽ വരുന്ന ആരെയും ഞാൻ തള്ളിക്കളയുകയില്ല. പിതാവ് എനിക്ക് നൽകുന്നവരെല്ലാം എൻ്റെ അടുത്ത് വരും, എൻ്റെ അടുക്കലേക്ക് കടന്നു വരുന്ന ആരെയും ഞാൻ തള്ളിക്കളയുകയില്ല. പ്രിയമുള്ളവരെ, ഇന്ന് ഈശോ നമുക്ക് നൽകുന്ന വലിയൊരു വാഗ്ദാനമാണ്. ആരെല്ലാം തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് പക്കലേക്ക് കടന്നു വരുന്നുണ്ട്, ആരെയും മാറ്റി നിർത്തില്ല, ആരെയും ഉപേക്ഷിക്കുന്നവനല്ല, പക്ഷപാതം കാണിക്കുന്നവനല്ല. എല്ലാവരെയും നീ കടന്നു പോകുന്ന ജീവിതാവസ്ഥ ഏതുമായിക്കൊള്ളട്ടെ, ചിലപ്പോൾ ചില സങ്കടങ്ങളിലൂടെയാകാം, ചില പ്രയാസങ്ങളിലൂടെയാകാം, ചിലപ്പോൾ നമുക്ക് നല്ല സന്തോഷവും ആനന്ദവും ഒക്കെയുള്ള നിമിഷങ്ങളാകാം. ഏതുമായിക്കൊള്ളട്ടെ, നിന്റെ ജീവിതത്തിൻ്റെ അവസ്ഥ ഏതുമായിക്കൊള്ളട്ടെ, തമ്പുരാൻ നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നെ ചേർത്ത് പിടിക്കുന്നവന്, തൻ്റെ അടുക്കൽ വരുന്ന ആരെയും തള്ളിക്കളയുകയില്ല. നമുക്ക് ഈ വചനം ഒന്ന് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 16-ാം തിരുവചനം, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാനൊരിക്കലും തള്ളിക്കളയുകയില്ല. ആ ഹൃദയത്തിൽ നമുക്ക് നെറ്റ് പറയാം, എൻ്റെ അടുക്കൽ വരുന്ന ഒരുവനെ പോലും ആരെയും ഞാൻ തള്ളിക്കളയുകയില്ല, ഉപേക്ഷിക്കുകയില്ല. എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന തമ്പുരാൻ്റെ വലിയൊരു സ്നേഹം. എന്ത് കരുതലാ അല്ലേ?
നമ്മളെ ഓരോരുത്തരെയും ഇതായി തള്ളക്കോഴി തൻ്റെ ചിറകിൻ്റെ കീഴിൽ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്നത് പോലെ നമ്മളെ ഓരോരുത്തരെയും ഈശോ ഒത്തിരിയധികമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. തൻ്റെ കൃപകളാലും അനുഗ്രഹങ്ങളാലും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ ഈശോ സമൃദ്ധമായിട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കൃപകളും അനുഗ്രഹങ്ങളും നൽകി. അപ്പം ആരെയും മാറ്റി നിർത്തുന്നില്ല. സുവിശേഷത്തിലെ ഈശോയിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. ഈശോയുടെ ജനനം മുതൽ കാലിത്തൊഴുത്തിൽ എല്ലാവർക്കും കടന്നു വരുവാനായിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട്. ആരെയും ആരെയും തടഞ്ഞു നിർത്തുന്നില്ല. അവിടെ ആട്ടിടയന്മാർ വരുന്നു, ജ്ഞാനികൾ വരുന്നു, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ഇടമായി ബെത്ലഹേമിലെ കാലിത്തൊഴുത്ത് മാറുമ്പോൾ അത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഇതാണ്, തമ്പുരാൻ്റെ ആലയം അല്ലെ? നമ്മുടെയൊക്കെ ദേവാലയങ്ങൾ അങ്ങനെ എപ്പോഴും തുറന്നിട്ടിരിക്കുകയാണ്. ദേവാലയത്തിൻ്റെ വാതിലുകൾ ഒരു വാതിലെങ്കിലും എല്ലാ സമയവും തുറന്നിട്ടിരിക്കുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും ആ ആലയത്തിലേക്ക് പ്രവേശിക്കാം, അവിടെ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, തമ്പുരാൻ്റെ സ്നേഹം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തമ്പുരാൻ്റെ സ്വഭാവത്തിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് ആരെയും മാറ്റി നിർത്തുന്നതല്ല, എല്ലാവരെയും ചേർത്ത് നിർത്തുന്നത്, തിരിച്ചു വ്യത്യാസങ്ങളില്ലാതെ. അനുതപിക്കുന്ന പാപിയെ അവനെല്ലാം തിരിച്ചു നൽകി സ്നേഹിക്കുന്ന ദൈവം. ലൂക്കോസ് സുവിശേഷം 15 നാം കാണുന്നുണ്ട്, ധൂർത്തപുത്രൻ എല്ലാം നഷ്ടപ്പെടുത്തി പിതാവിൻ്റെ സന്നിധിയിലേക്ക് തിരിച്ചു വരുവാനായി മനസ്സ് കാണിക്കുമ്പോൾ അവനെ ചേർത്ത് പിടിച്ച് സ്നേഹിക്കുന്ന തമ്പുരാൻ്റെ സ്നേഹത്തെക്കുറിച്ച് നമ്മൾ കാണുകയാണ്. അപ്പോൾ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നതാണ്. സുവിശേഷത്തിൽ നാം കാണുന്നു, മർക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ തളർവാദ രോഗിയെ ഇതാ മേൽക്കൂര, ഭവനത്തിൻ്റെ മേൽക്കൂര അഴിച്ചു മാറ്റി താഴേക്കിറക്കുക. കാരണം അത്രത്തോളം ആളുകളുണ്ട്, ഈശോയുടെ പക്കലേക്ക് കൊണ്ടുവരുവാനായിട്ട് വേറെ മാർഗങ്ങളില്ല. ഈശോ അവരെ ശാസിക്കുന്നില്ല, മറിച്ച് അവനെ കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ട് ആ രോഗിക്ക് സൗഖ്യം നൽകിയ. ലൂക്കോസ് സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 12-ാം തിരുവചനം, ഇതാ കുഷ്ഠരോഗി ഈശോയോട് പറയുകയാണ്, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഈശോ പറയുക, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. ശിശുക്കൾ ഈശോയുടെ പക്കലേക്ക് വരുമ്പോൾ സ്ലീഹന്മാർ അവരെയൊക്കെ മാറ്റി നിർത്തുക. ഈശോ പറയുക, കുഞ്ഞുങ്ങൾ എൻ്റെ അടുക്കൽ വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയണ്ട. എല്ലാവരെയും, കൊച്ചു കുഞ്ഞു മുതൽ എല്ലാവരെയും ഈശോ പരിഗണിക്കുന്നുണ്ട്, ഈശോ സ്നേഹിക്കുന്നുണ്ട്. ഈശോയുടെ സ്വഭാവത്തിൻ്റെ ഏറ്റവും മഹനീയമായൊരു സവിശേഷതയാണ് തൻ്റെ അടുക്കലേക്ക് കടന്നു വരുന്ന ആരെയും ഈശോ തള്ളിക്കളയുകയില്ല എന്ന് മാത്രമല്ല, അവർക്കെല്ലാം പുതുജീവൻ നൽകും, ജീവൻ്റെ സമൃദ്ധി നൽകും. തൻ്റെ പക്കലേക്ക് കടന്നു വരുന്നവരെല്ലാം ഈശോ അനുഗ്രഹിക്കും. അതല്ലേ 145-ാം സങ്കീർത്തനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്.
ഹൃദയപരമാർത്ഥതയോടെ തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അവിടുന്ന് സമീപസ്ഥനാണ്. തൻ്റെ ഭക്തരുടെ ആഗ്രഹങ്ങൾ അവിടുന്ന് സാധിച്ചു കൊടുക്കുന്നു. അപ്പൊ തമ്പുരാനോട് നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ, തമ്പുരാൻ്റെ പക്കലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മളെല്ലാവരെയും ചേർത്ത് നിർത്തുന്ന വലിയൊരു സ്നേഹമാണ് തമ്പുരാൻ്റെ സ്നേഹം. വിമല ഹൃദയ പ്രതിഷ്ഠയുടെ നാലാം ഘട്ടത്തിൻ്റെ രണ്ടാം ദിനത്തിൽ ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, നീ അനുദിന പ്രാർത്ഥനയിലൂടെ, വിശുദ്ധ കുർബാനയിലൂടെ, കൂദാശകളുടെ സ്വീകരണത്തിലൂടെ എൻ്റെ പക്കലേക്ക് മനസ്സ് തിരിക്കുമ്പോൾ പ്രിയമുള്ള മകനെ, പ്രിയമകളെ, നിൻ്റെ ജീവിതത്തെ ഞാൻ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും. ദൈവീക കൃപകളാൽ, ദൈവീക ചൈതന്യത്താൽ നിൻ്റെ ജീവിതത്തെ അഭിഷേകം ചെയ്യും. നിന്നെ ഒരിക്കലും ഞാൻ ഉപേക്ഷിക്കുകയില്ല. പെറ്റമ്മ മറന്നാൽ പോലും ഞാൻ നിന്നെ സ്നേഹിക്കുന്ന, കരുതുന്ന ദൈവമാണ്. അപ്പോൾ ദൈവം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, നിന്നെ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ മറ്റൊരു സവിശേഷതയാണ് നിൻ്റെ ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലും നിന്നെ മനസ്സിലാക്കും. തൻ്റെ പക്കലേക്ക് കടന്നു വരുന്ന ഒരുവനെ പോലും തള്ളിക്കളയാതെ തള്ളിക്കളയാതെ ചേർത്ത് പിടിക്കുന്ന സ്നേഹമാണ് ആ ദൈവത്തിൻ്റെ സ്നേഹം. ആ സ്നേഹത്തിൻ്റെ പൂർണ്ണത നമ്മുടെ വ്യക്തി ജീവിതങ്ങളിൽ, നമ്മുടെ കുടുംബത്തിൽ, നാം ആയിരിക്കുന്ന ജീവിത മേഖലകളിൽ അനുഭവിക്കുമ്പോൾ പ്രിയമുള്ളവരെ, അത് വലിയൊരു കരുത്താണ്. എൻ്റെ കൂടെ എൻ്റെ തമ്പുരാനുണ്ട്, എന്നെ ശക്തനാക്കുന്നവൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ എന്തിനാ ഭയപ്പെടണേ? എന്നെ ശക്തനാക്കുന്ന ദൈവം എൻ്റെ പക്ഷത്തുണ്ടെങ്കിൽ എനിക്കെല്ലാം ചെയ്യുവാനായിട്ട് സാധിക്കും. അവിടെ ഭയത്തിന് സ്ഥാനമില്ല, ആകുലതകൾക്ക് ഉത്കണ്ഠകൾക്ക് സ്ഥാനമില്ല. ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധികളിലും എന്നെ കൈപിടിച്ച് നയിക്കുവാൻ എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. ആർത്തിരമ്പുന്ന ചെങ്കടലിൻ്റെ മുൻപിൽ എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ടെങ്കിൽ അവിടെ അവൻ വഴിയൊരുക്കും. ജീവിത പ്രതിസന്ധികളുടെ നടുവിൽ തളർന്നു പോകരുതെന്ന് തമ്പുരാൻ ഓർമ്മപ്പെടുത്തുക. നീ ഒന്നു മാത്രം ചെയ്യുക, ആ കർത്താവിനോട് ചേർന്ന് നിൽക്കുക. പരിശുദ്ധ അമ്മയും പറയുന്നത് അതാണ്, അവൻ പറയുന്നത് ചെയ്യുവിൻ. അവൻ പറയുന്നത് ചെയ്യണമെങ്കിൽ അവൻ പറയുന്നത് കേൾക്കാൻ പാകത്തിന് അവനോട് ചേർന്ന് നിൽക്കണം. കരങ്ങൾ കൂപ്പാം, കണ്ണുകളടയ്ക്കാം. നല്ല ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുകയാണ്. ഞങ്ങളെ ആരെയും തള്ളിക്കളയാതെ ഉപേക്ഷിക്കാതെ ചേർത്ത് പിടിച്ച് സ്നേഹിക്കുന്ന അങ്ങയുടെ അനന്തമായ സ്നേഹത്തെയും കാരുണ്യത്തെയും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞ ദൈവത്തിൻ്റെ ചൈതന്യമേ, ഞങ്ങളിലും നിൻ്റെ കൃപകളും അഭിഷേകങ്ങളും ചൊരിയണമേ. ഈ വിമല ഹൃദയ പ്രതിഷ്ഠയിലൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളുടെ മേൽ, നിന്റെ അനുഗ്രഹത്തിൻ്റെ കരം നീട്ടണമേ. പ്രാർത്ഥനയോടെ ഭക്തിയോടെ തുടർന്നുള്ള ശുശ്രൂഷകളിലേക്ക് നമുക്ക് ഒന്ന് ചേർന്ന് പങ്കെടുക്കാം. സമുദ്രതാരകമേ എന്ന പ്രാർത്ഥന പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്ര താരമേ, നിനക്ക് സ്വസ്തി. ദൈവമാതാവേ സ്വസ്തി. കന്മഷമില്ലാത്ത കന്യകയെ, സ്വർഗീയ വിശ്രമത്തിൻ്റെ വാതിലെ, ഗബ്രിയേലിൽ നിന്നും വന്ന മധുരമായ അത്ഭുതം കൊണ്ട് ഞങ്ങളിൽ സമാധാനം നിറയ്ക്കുക. ഹവ്വായുടെ നാമം മാറ്റിയ ധന്യയാം കന്യകയെ, ബന്ധിതരുടെ ചങ്ങലകൾ തകർക്കുകയും അന്ധർക്ക് കാഴ്ച പകരുകയും ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും സകല അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഒരമ്മയായി നീ എന്നും കൂടെയുണ്ടാകണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായി ദൈവവചനം പിറന്നു. അങ്ങയുടെ മാധ്യസ്ഥത്തിലൂടെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിറവേറ്റപ്പെടട്ടെ. സർവത്തിലും അതിശയമാകും പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു. കന്മഷരഹിതയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളെ പാപച്ചേറ്റിൽ നിന്ന് സംരക്ഷിക്കണമേ. ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാതെ കാക്കണമേ. ക്രിസ്തുവിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷം കണ്ടെത്തുന്നതുവരെ ഞങ്ങളുടെ പാതകളെ സുരക്ഷിതമാക്കണമേ. ഉന്നതങ്ങളിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായവന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. മറിയത്തിൻ്റെ സ്തോത്രഗീതം. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറുങ്കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അമ്മയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പ്രാർത്ഥനയോടെ കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കുവാനായിട്ട് നമുക്കൊരുങ്ങാം. കരങ്ങൾ കൂപ്പി പിടിക്കാം, കണ്ണുകളടയ്ക്കാം. നമ്മുടെ ജീവിതങ്ങളെ, ഇന്നിൻ്റെ നിയോഗങ്ങളെ നമുക്ക് പ്രത്യേകമായിട്ട് ഒരിക്കൽ കൂടി മനസ്സിലോർക്കാം. പരിശുദ്ധ അമ്മ മാതാവേ കൂടെ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് ശുശ്രൂഷയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം, വചനത്തിൻ്റെ അഭിഷേകം ജീവിതത്തിൽ എന്നും കാത്തുപരിപാലിക്കുവാനായിട്ട് ദൈവമേ നീ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ. ഇന്നിൻ്റെ ജീവിത മേഖലകളിലേക്ക് ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളുടെ വാക്കുകൾ, ചിന്തകൾ, പ്രവൃത്തികൾ, യാത്രകൾ, വഴികളെല്ലാം വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, സഹായിക്കണമേ. നിൻ്റെ വിശുദ്ധിയുടെ വലിയ കൃപയും അനുഗ്രഹവും ഞങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ. നമുക്കെല്ലാവർക്കും കരങ്ങൾ കൂപ്പി പിടിച്ച് ശിരസ് നമിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യോസേപ്പിതാവിൻ്റെയും സകല വിശുദ്ധരുടെയും കാവൽ മാലാഖമാരുടെയും മാധ്യസ്ഥ സംരക്ഷണം നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.